ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോ ഒരു സെൻറ്റ് മുതൽ പത്ത് ഏക്കർ വരെയുള്ള സ്ഥലം അഞ്ച് മിനിറ്റ് കൊണ്ട് ഏത് കൃഷിയായിരുന്നാലും നനയ്ക്കാൻ പറ്റുന്ന ഡ്രിപ്പ് സിസ്റ്റം അതുപോലെ തന്നെ പല ടൈപ്പ് സ്പ്രിങ്ക്ലർ നമ്മൾ ചെയ്യുന്ന കൃഷിക്കനുസരിച്ച് ഏത് കൃഷിയാണോ ആ കൃഷിക്കനുസരിച്ച് വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന സ്പ്രിങ്ക്ലർ സിസ്റ്റം മാത്രമല്ല കണക്ടറുകൾ ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ നമ്മളെ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെത്തിച്ചേരും അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല കേരളത്തിലും തമിഴ്നാട്ടിലും ഏറ്റവും കൂടുതൽ കാർഷിക ഉപകരണങ്ങൾ സപ്ലൈ ചെയ്യുന്ന ബി ജി എം സൊല്യൂഷനിലെ സ്റ്റാഫ് തന്നെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞ് തരും അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം ബീച്ചിങ് ക്ലോത്ത്സ്റ്റെന്ന് പറയുന്ന കമ്പനി ഓൾ ഓവർ കേരള നമ്മൾ ഡ്യുപ്രിഗേഷനായിട്ടുള്ള എല്ലാ സാധനങ്ങളും സപ്ലൈ ചെയ്യുന്ന കമ്പനിയാണ് കേരളത്തിൽ എവിടെയായിരുന്നെങ്കിലും ഞങ്ങൾ ഡ്യുപ്രിഗേഷനായിട്ടുള്ള സാധനങ്ങൾ വളരെ നമ്മൾ ചീപ്പായിട്ടുള്ള റെയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ വിതരണവും ചെയ്യുന്നുണ്ട് അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മൾ ഡ്യുപ്രിഗേഷനിലേക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കിറ്റാണിത് വളരെ ചീപ്പായിട്ടുള്ള റെയിലാണ് നമ്മളിത് കൊടുക്കുന്നത് ഒരേക്കർ ഒരു സെൻറ്റ് പോലെ വാക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇറിഗേഷൻ ചെയ്ത് ചെയ്ത് തീർക്കാനും അത് മാത്രമല്ല വളരെ ലോക്കോസിൽ ഇൻസ്റ്റാൾ ചെയ്യണം സെൽഫായിട്ട് ഇൻസ്റ്റാൾ ചെയ്യും നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ ഒരു പക്ഷേ അങ്ങനെ വേറൊരു ഹെൽപ്പറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് ഡ്രിപ്പ് ഇറിഗേഷൻ നടത്താവുന്ന ഒരു അക്കൂടവിടെ റേറ്റിലൂടെ ഒന്നാണ് ഈ എന്ന് പറയുന്നത് കേരളത്തിലായിരുന്നാലും തമിഴ്നാട്ടിലായാലും എവിടെ ആയിരുന്നാലും ഞങ്ങൾ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് നമ്മൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ് കോൺടാക്ട് ചെയ്ത് ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ് ഇത് നമ്മൾ വേറൊരു തരത്തിലുള്ള പ്രിക്രിഗേഷൻ മെത്തേഡാണ് ഇത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം നമ്മൾ പല പണ്ടത്തെ ഒരു മെത്തേഡാണ് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഈ മെത്തേഡ് എന്ന് പറയുന്നത് ലാറ്റൽ ട്യൂബും മൈക്രോ ട്യൂബ്സും പിന്നും അതുപോലെ തന്നെ ഡിപ്പോസെല്ലാം എല്ലാം ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് എന്ന് പറയുന്നത് സാധാരണ ഗ്രോ ബാഗ്സ് ചെടിച്ചട്ടി പ്ലാസ്റ്റിക് കണ്ടെയ്നർ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ കിച്ചൺ ഗാർഡനിൽ വെച്ചേക്കുന്ന ഏത് തരത്തും ചെടികളിലായിരുന്നാലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ഇതിപ്പോൾ പച്ചക്കറിക്കാണ് ഞങ്ങളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത് ഇതൊരു കിറ്റാണ് നമുക്കൊരു ഇരുപത്തഞ്ച് ഗ്രോ ബാഗ് അമ്പത് ഗ്രോ ബാഗ് അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കിറ്റാണ് ഞങ്ങളിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കാണിച്ചിരിക്കുന്നത് അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കിറ്റിനകത്ത് വരുന്നത് ഓരോ കിറ്റ് ഗ്രോ ബാഗിൻ്റെ കിറ്റിനകത്തും അതിനനുസരിച്ചുള്ള കണക്റ്റേഴ്സും അതിനനുസരിച്ചുള്ള ലാറ്റർ ട്യൂബും മൈക്രോട്യൂബും ഡ്രിപ്പോൾസും അല്ല അതിനനുസരിച്ച് ഇതിനകത്ത് തന്നെ ഉണ്ടായിരിക്കും നമ്മൾ വേറെ ഒന്നും നോക്കേണ്ട ജസ്റ്റ് പൈപ്പിലൊന്ന് കണക്ട് ചെയ്യുക ഹോസ് വെച്ച് പൈപ്പിൽ കണക്ട് ചെയ്യുക പൈപ്പ് തുറന്നു വിടുക അർച്ച വരുമ്പോൾ തുറന്നുവിടുക ഇലക്ട്രിക് ഓഫ് ചെയ്യുക അത് മാത്രമാണ് ഇതിൽ വേണ്ടത് ജസ്റ്റ് കിറ്റ് വാങ്ങിക്കുക ഇൻസ്റ്റാൾ ചെയ്യുക ആ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള മാനുവലും അതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങൾ വാട്സപ്പിൽ തന്നെ നമ്മൾ വിളിക്കുമ്പോൾ ഉള്ള വാട്സ്ആപ്പിൽ തന്നെ ഞങ്ങൾ അയച്ചു തരും അതല്ലാതെ തന്നെ ടെക്നിക്കൽ സപ്പോർട്ടും സർ ബാക്കിയുള്ള സപ്പോർട്ടെല്ലാം ഞങ്ങൾ ഫോൺ വഴിയും അല്ലാതെ വീഡിയോ കോൾ വഴിയും ഞങ്ങൾ എല്ലാ കസ്റ്റമേഴ്സിനും എവിടെയുള്ള കസ്റ്റമേഴ്സ് ആയിരുന്നാലും അവർക്ക് എല്ലാവർക്കും ഞങ്ങൾ കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇത് നമ്മുടെ ഡ്രിപ്പറാണ് അപ്പോൾ ഈ ഒരു ട്രിപ്പർ എന്ന് പറയുന്നത് നാല് എൽ പി എച്ചിൽ വർക്ക് ചെയ്യുന്ന ഒരു ട്രിപ്പറാണ് അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡാണ് ഇത് അതുകൂടാതെ ഇത് മൈക്രോ ട്യൂബ് എന്ന് പറയും നമ്മുടെ ഫോറമുമാണ് ഈ മൈക്രോ ട്യൂബ് അതിന് അതിന് ആവശ്യമായിട്ടുള്ള സ്പിങ് കണക്ടറാണ് ഇതെല്ലാം നമ്മൾ ആ കിറ്റിനകത്ത് തന്നെ ഉണ്ടായിരിക്കും ഒന്നുകിൽ കിറ്റായിട്ട് മേടിക്കാം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ലൂസായിട്ട് നമുക്ക് ഇവിടുന്ന് മേടിക്കാനും പറ്റും ഈ കിറ്റ് നമ്മൾ ഓൾ ഓവർ കേരളയും അതുപോലെ തമിഴ്നാട് നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട് ഓൾ ഓവർ കേരളയിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് നമ്മളിപ്പോൾ ഒരു ഏക്കർ അഞ്ചേക്കറ് പത്തേക്കറിന് മുകളിലോട്ട് ചെയ്യുന്ന കർഷകർക്ക് വേണ്ട ഏറ്റവും വലിയൊരു സെറ്റാണ് ഇതെന്ന് പറയുന്നത് ഇത് ഫിൽട്രേഷൻ ആണ് നമ്മൾ ഈ അഞ്ച് ഏക്കറിനോ അല്ലെങ്കിൽ പത്തേക്കറിലേക്ക് വരുന്ന ഈ കർഷകർ സാധാരണ കുളത്തിൽ നിന്ന് അല്ലെങ്കിൽ നിന്നായിരിക്കും വെള്ളം അടിച്ചു തരുന്നത് അവിടുന്ന് അടിച്ചു കയറുന്ന വെള്ളത്തിൽ നല്ല രീതിയിൽ ഉണ്ടായിരിക്കും ആ ചെളിയെല്ലാം ക്ലീൻ ചെയ്ത് ഡ്രിപ്പിലേക്ക് നന്നായിട്ട് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫിൽട്രേഷൻ യൂണിറ്റാണ് ഇതെന്ന് പറയുന്നത് ഇതാണ് പ്രൈമറി ഫിൽറ്റർ എന്ന് പറയുന്നത് നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് അല്ലെങ്കിൽ മോട്ടറിൽ നിന്ന് വരുന്ന വെള്ളം ഇതുവഴി ഇൻലെറ്റ് ചെയ്ത് പ്രൈമറി ഫിൽട്ടറിൽ വരും ഈ പ്രൈമറി ഫിൽട്ടർ അഥവാ ഹൈഡ്രോസൈക്ലോൺ ഫിൽട്ടർ എന്നാണ് ഇതിനെ പറയുന്നത് ഈ പ്രൈ ഫിൽ വന്നതിന് ശേഷം ഈ ഫിൽട്ടറിൽ ഇവിടെ ഒരു കോണിക്കൽ ഷേപ്പിലുള്ളൊരു ഒരു ഫിൽട്ടർ ഉണ്ടായിരിക്കും ഈ ഫിൽറ്ററിനകത്ത് വെള്ളം ക്ലീൻ ആയിട്ട് നമ്മളെ ചെളി എല്ലാം കൂടി ഈ ടാങ്കിനകത്ത് നടക്കും ഈ ടാങ്ക് നമ്മൾ ആഴ്ചയിൽ ഒരുക്കി അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരുക്കി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക ഈ ടാങ്കിനെ വന്ന് അടഞ്ഞതിന് ശേഷം ഈ വെള്ളം റിവേഴ്സ് പ്രഷറിൽ റിവേഴ്സ് ആവും വെള്ളം റിവേഴ്സ് വന്നതിന് ശേഷം നമ്മുടെ മെയിൻ ലൈനിലേക്ക് വെള്ളം കയറിയിട്ട് നമ്മുടെ വെഞ്ചുറി സിസ്റ്റം വളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ പത്തേക്കറൊക്കെ നമുക്ക് വളം സ്പ്രേ ചെയ്യുക എന്ന് പറയുന്ന ഭയങ്കര കഷ്ടമുള്ള കാര്യം ആ ഒരു കഷ്ടത കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെഞ്ചുറി സിസ്റ്റം കൊടുക്കുന്നത് ഈ വെഞ്ചുറി സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ ബക്കറ്റിൽ അല്ലെങ്കിൽ ടാങ്കിൽ വളം കലക്കി ഇതിൻ്റെ മൂട്ടിൽ വെച്ച് കൊടുക്കുകയും ഇതിൽ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യും വെഞ്ചുറിയിലെ പ്രഷറും അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴാണ് ഒരു വലിച്ചെടുക്കുന്ന ഒരു പ്രഷർ വരും ആ പ്രഷർ വന്നിട്ട് വെള്ളം വല വളം വലിച്ചെടുത്തതിനു ശേഷം യൂറിയ ആയിരുന്നാലും പൊട്ടാസിയം ആയിരുന്നാലും നമ്മൾ വെള്ളത്തിൽ കലക്കി വെച്ച് കൊടുക്കുമ്പോൾ ആ വളം എല്ലാം വലിച്ചെടുത്തിട്ട് നമ്മൾ ഡ്രിപ്പിൽ കൂടി വിട്ടുകൊടുക്കുന്നതാണ് ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഈ ഒരു വളത്തിൽ ഒരുപാട് പൊടികൾ വരാൻ ചാൻസ് ഉണ്ട് ആ പൊടികളെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സെക്കൻഡറി ഫിൽറ്റർ നമ്മൾ വയ്ക്കുന്നത് സെക്കൻഡറി ഫിൽറ്റർ അല്ലെങ്കിൽ നമ്മൾ രണ്ട് തരത്തിലുള്ള ഫിൽറ്ററാണ് വെക്കുന്നത് ഒന്നുകിൽ സ്ക്രീൻ ഫിൽറ്റർ അല്ലെങ്കിൽ ഡിസ്ക് ഫിൽറ്റർ സാധാരണ ഡിസ്ക് ഫിൽറ്ററാണ് കുറച്ചുകൂടി നല്ലൊരു ഫിൽട്ടർ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് ക്ലീനിങ് നടന്നിട്ട് ആ ഡിസ്ക് ഫിൽറ്ററിൽ നിന്ന് നമ്മൾ വെള്ളം ഔട്ടായിട്ട് നമ്മുടെ ഡ്രിപ്പിലിട്ട് വിട്ടു കൊടുക്കും അത് ഡ്രിപ്പ് ഇറിഗേഷൻ ഇറിഗേഷനായിരുന്നാലും ശരി സ്പ്രിംഗ്ലർ ഇറിഗേഷൻ ആയിരുന്നാലും ശരി ഏത് ഇറിഗേഷനായിരുന്നാലും ശരി ഒരു പത്ത് ഏക്കറിന് മുകളിലേക്ക് ചെയ്യുന്നവർക്ക് ഈ ഒരു യൂണിറ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് ഇറിഗേഷൻ ചെയ്യാം അത് നന്നായിട്ട് ഇറിഗേറ്റ് ചെയ്ത് വെള്ള വളം എല്ലാം മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ പ്ലാന്റിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇറിഗേഷൻ യൂണിറ്റ് ആണ് ഇതെന്ന് പറയണത് നമുക്ക് ഡ്രിപ്പ് മാത്രമല്ല നമുക്ക് ഓരോ കൃഷിക്കനുസരിച്ചുള്ള ഓരോ ഇറിഗേഷൻ മെത്തേഡും നമുക്കിവിടെ അവൈലബിൾ ആണ് അതിലൊന്നാണ് നമ്മുടെ സ്പ്രിംഗ്ലർ ഇറിഗേഷൻ എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ സ്പ്രിംഗ്ലേഴ്സ് ഇറിഗേഷൻ എന്ന് പറയുന്നത് ഇത് ഓരോന്ന് ഓരോ ടൈപ്പിലുള്ള സ്പ്രിംഗ്ലേഴ്സ് ആണ് ഓരോ റേഡിയസിൽ കവർ ചെയ്യുന്ന സ്പ്രിംഗ്ലേഴ്സ് ആണ് ഇതിൽ ചെറുതുണ്ട് വലുതുണ്ട് അങ്ങനെ പല രീതിയിലുള്ള സ്പ്രിംഗ്ലേഴ്സ് ഉണ്ട് ഇത് ഒരു തരം ആണ് ഇത് നമ്മളിങ്ങനെ ഊരിയെടുത്തിട്ട് നമുക്കിത് മണ്ണിൽ കുത്തി കുത്തിവെക്കാൻ പറ്റും ഇതിൽ നിന്നിട്ട് നമുക്ക് ഇത് ബട്ടർഫ്ലൈ സ്പ്രിംഗ്ലർ എന്ന് പറയും ഇത് ചെറിയ സ്പ്രിംഗ്ലർ നമുക്കൊരു ആറ് മീറ്റർ അല്ലെങ്കിൽ എട്ട് മീറ്റർ ഒക്കെ കവറേജ് കിട്ടുന്ന സ്പ്രിംഗ്ലറാണ് ബട്ടർഫ്ലൈ സ്പ്രിംഗ്ലർ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഇതിൽ പുതിയൊരു സ്പ്രിംഗ്ലർ വന്നിട്ടുണ്ട് ഇതാണ് ഇത് സ്പ്രിംഗ്ലർ അല്ല ഇതിന് വിംഗ്ലർ എന്നാണ് നമ്മൾ പറയുന്നത് ഇതൊരു പുതിയ മോഡലൊരു സ്പ്രിംഗ്ലർ വിംഗ്ലറാണ് ഇത് നല്ല രീതിയിൽ നല്ലൊരു പെർഫോമൻസ് ഉള്ള തുടങ്ങി നമ്മളൊരു വലിയൊരു ഏരിയയ്ക്ക് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇറിയേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു എല്ലാം അറേഞ്ചാണ് സൈസെന്ന് പറയുന്നത് നമുക്കിതെല്ലാം പി വി സിയിലും അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ട്യൂബിലും ലാറ്ററൽ ട്യൂബ് എന്ന് പറയും ആ ട്യൂബിലുവാണെങ്കിൽ നമുക്ക് കണക്ട് ചെയ്ത് ഇറിഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇതാണ് നമ്മുടെ ഒരു സ്പ്രിംഗ്ലേർ സ്റ്റിക്ക് എന്ന് പറയുന്നത് ഈ സ്റ്റിക്കിൽ ഇതാണ് സ്റ്റാൻഡ് ഇത് നമ്മൾ മണ്ണിൽ കുത്തി വെച്ചിട്ട് ഇവിടെ നമ്മൾ ട്യൂബ് കൊടുക്കും ഇത് നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യത്തിൽ ഒരെണ്ണം വയ്ക്കാൻ പറ്റും അതുകൊണ്ട് വലിയൊരു ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഒരുപാട് എണ്ണം വയ്ക്കാൻ പറ്റും ഇത് നമ്മൾ സാധാരണ ഗാർഡൻ ഹോസ് അല്ലെങ്കിൽ ലാറ്ററിൽ ട്യൂബ് ഹോസ് കണക്ട് ചെയ്തായിരുന്ന നമുക്ക് ഇറിഗേറ്റ് ചെയ്യാൻ പറ്റും ഇത് പി വി സിയാണ് അരേഞ്ച് പി വി സി ആണ് ഇത് വരുന്നത് ഇത് നമ്മൾ എഫ് ടി എ കണക്ട് ചെയ്തിട്ട് ഇതുപോലത്തെ സ്പ്രിംഗ്ലേഴ്സ് ചെറിയ സ്പ്രിംഗ്ലേഴ്സ് ആയിരുന്നാലും വലിയ സ്പ്രിംഗ്ലേഴ്സ് ആയിരുന്നാലും നമുക്ക് ഇതേപോലത്തെ സ്പ്രിംഗ്ലേഴ്സ് നമുക്ക് ഇത് വയ്ക്കാൻ പറ്റും ഈ സ്പ്രിംഗ്ലേഴ്സ് മാത്രമല്ല നമുക്ക് വേറെ സ്പ്രിംഗ്ലേഴ്സ് ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും അതിലൊന്നാണ് ഇതെന്ന് പറയുന്നത് ഇതൊരു വൈഡ് റേഞ്ച് ആയിട്ടുള്ള ഒരു സ്പ്രിക്ലർ ആണ് വലിയൊരു നാൽപ്പത്തഞ്ച് അടി അല്ലെങ്കിൽ നാൽപ്പത് അടിയൊക്കെ കവർ ചെയ്യുന്ന രീതിയിലുള്ള വലിയൊരു റേഞ്ചിലുള്ള ആണ് ഇതിന് പമ്പ് പ്രഷറും മാൻഡേറ്ററി ആണ് ബാക്കിയുള്ള സ്പ്രിംഗ്ലേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിനെല്ലാത്തിനും നമുക്ക് ഗ്രാവിറ്റേഷൽ ഫോഴ്സിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിന് നമുക്ക് പമ്പ് പ്രഷറും മാൻഡേറ്ററി ആയിട്ടുള്ള സ്പ്രിംഗ്ലർ കാരണം ഇത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്താണ് നമ്മളിത് കറക്കി വിടുന്നത് അതിൻ്റെ ഒരു ചെറിയൊരു സ്പ്രിംഗ്ലറാണ് ഇതെന്ന് പറയുന്നത് ഇതൊരു ഇരുപത്തി അടി അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് അടി കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്പ്രിംഗ്ലറാണ് ഇതെന്ന് പറയുന്നത് സാധാരണ ഇത് നമുക്ക് വലിയ പ്ലാന്റ് ഉള്ള മരങ്ങളൊക്കെ ഉള്ള ഇടകളിൽ നമുക്കിത് വച്ച് നമുക്ക് ഇറിഗേറ്റ് ചെയ്യാവുന്ന ഒരു ഇറിഗേഷൻ മെത്തേഡാണ് ഈ ടൈപ്പിലുള്ള വലിയ വലിയ ഇറിഗേഷൻ മെത്തേഡെന്ന് പറയുന്നത് ഇത് റെയിൻ റെയിൻഗണ്ണാണ് നമ്മളൊരു ഒറ്റ സ്പ്രിംഗ്ലർ കൊണ്ട് നമ്മൾ ഒരു വലിയൊരു ഏരിയ നമുക്ക് നനയ്ക്കാൻ പറ്റിയ ഒരു റേ ഇറിഗേഷൻ ഇതാണ് റെയിൻ ഗൺ എന്ന് പറയുന്നത് സാധാരണ ഇത് നമ്മൾ കൂടുതലും കൊടുക്കാറ് നമ്മൾ പുൽകൃഷി നടത്തുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് പശുവിന് വേണ്ടിയിട്ട് ബഫലോ ഗ്രാസ് പോലത്തെ വലിയ ഹൈറ്റുള്ള ഗ്രാസ് വച്ച് അല്ലെങ്കിൽ ചോളമൊക്കെ നട്ടുപിടിപ്പിക്കുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് ഇറിഗേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്പ്രിംഗ്ലർ ഇറിഗേഷൻ മെത്തേഡാണ് റെയിൻ ഗൺ എന്ന് പറയുന്നത് ഇതൊരു ഒറ്റ സ്പ്രിങ്ക്ലർ മതിയാവും നമുക്ക് ഇരുപത്തെട്ട് മുപ്പത് മീറ്റർ വരെ നമുക്ക് കവറേജ് റേഡിയസിൽ കവറേജ് ചെയ്ത് നമുക്ക് ഇറിഗേറ്റ് ചെയ്യിക്കാൻ പറ്റും കൂടാതെ നമുക്ക് ഇപ്പോൾ ഉള്ളത് നമുക്ക് പുതിയൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ണി സ്റ്റാൻഡാണ് ഈ ബാൽക്കണി സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഈ ബാൽക്കണി സ്റ്റാൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഫ്ലാറ്റ് ഇപ്പം നമ്മുടെ വാട്ടത്തിൽ നോക്കുകയാണെങ്കിൽ കഴക്കൂട്ടം ഭാഗത്തേക്ക് വരുമ്പോൾ ഒരുപാട് അടുത്ത് ഫ്ളാറ്റുകളാണല്ലോ ഈ ഫ്ലാറ്റ് ഫ്ലാറ്റുകളിൽ കൃഷി ചെയ്യാനൊന്നും സ്ഥലം ഉണ്ടാവില്ല ഈ സ്ഥലത്ത് നമ്മൾ ഇതേപോലത്തെ ബാൽക്കണി സ്റ്റാൻഡ് വെച്ചതിന് ശേഷം ഈ സ്റ്റാൻഡിനകത്തേക്ക് നമ്മൾ ഗ്രോ ബാഗ് വെച്ച് നമ്മൾ ഇതിനകത്ത് തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ ഉൾപ്പെടെ ആയിരിക്കും ഈ സ്റ്റാൻഡിനകത്ത് വരുന്നത് പതിമൂന്ന് ഗ്രോ ബാഗ് മുതൽ നമുക്ക് ഏകദേശം അൻപതും അറുപതും ഗ്രോ ബാഗ് ഒക്കെയുള്ള പിരിബഡ് മോൾ ഷേപ്പിലുള്ള സ്റ്റാൻഡ് വരെ നമുക്ക് അവൈലബിൾ ആണ് അതിൽ ഡ്രിപ്പ് ഇറിഗേഷനും ബക്കറ്റും ഉൾപ്പെടെ വരുന്നുണ്ട് അതല്ലാണ്ട് ഡ്രിപ്പ് ഇരിഗേഷൻ മാത്രമുള്ളതും വരുന്നുണ്ട് നമുക്ക് ഇത് മാത്രമല്ല നമ്മുടെ കയ്യിൽ ഡ്രിപ്പ് ഇറിഗേഷൻ ആവശ്യമായിട്ടുള്ള വലിയൊരു ഒരു കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട് റെഡ്യൂസേഴ്സ് ആയിരുന്നാലും എത്ര സൈസിലുള്ള കണക്റ്റേഴ്സ് ആയിരുന്നാലും അതിന് വേണ്ടിയിട്ടുള്ള കണക്റ്റേഴ്സും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ നമ്മുടെ ഷോപ്പിൽ എപ്പോഴും ആണ് അത് നമുക്കൊന്ന് പരിചയപ്പെടാം ഒന്നാമത് ഇതാണ് അതിൻ്റെ ഒരു വലിയൊരു കളക്ഷൻസ് എന്ന് പറയുന്നത് ഇതിലെല്ലാത്തിലും ഡ്രിപ്പിന് ആവശ്യമായിട്ടുള്ള കണക്ടേഴ്സും അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ഇപ്പോൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ വലിയൊരു വാസ്റ്റ് കളക്ഷനാണ് നമ്മുടെയിലുള്ളത് നമുക്കിപ്പോൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ പല ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ കണക്റ്റേഴ്സ് ആയിരിക്കും അവരുടെ ഉണ്ടായിരിക്കും എന്നാൽ നമ്മളെ നോക്കുകയാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള കണക്റ്റേഴ്സ് ഉണ്ട് ഇപ്പം റിഡ്യൂസേഴ്സ് ഉണ്ട് നമുക്ക് പല സൈസിൽ നിന്നും വേറെ സൈസ് ചെറിയ സൈസിലോട്ടും അതിൽ നിന്നും വലിയ സൈസിലോട്ട് പോകുന്ന റെഡ്യൂസേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് അതുകൂടാതെ നമുക്കിവിടെ ഈ ഒരു കണക്ടർ ഇതെന്ന് പറയുന്നത് നമ്മൾ സിക്സ് എം എമ്മിൻ്റെ ടീ ആണ് വളരെ ചുരുക്കം ചില കമ്പനികളിൽ മാത്രം കേരളത്തിൽ വളരെ ചുരുക്കം ചില കമ്പനികളിൽ മാത്രം കണ്ടുവരുന്ന ഒരു കണക്ടറാണ് സിക്സ് എം എമ്മിന് വേണ്ടിയിട്ടുള്ള ടീ എന്ന് പറയുന്നത് അത് മാത്രമല്ല നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഇതിൽ ഈ ഇത് പിന്നെന്ന് പറയുന്നത് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷന് വേണ്ടി കണക്ട് ചെയ്യുന്ന പിൻ കണക്ടർ എന്ന് പറയും ഇതാണ് കണക്ടർ ഇതിൽ തന്നെ നമ്മളിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇതൊരു ചെറിയ കണക്ടറാണ് ഈ ചെറിയ കണക്ട് നമുക്ക് സിക്സ് എം എം മൈക്രോട്യൂബിനകത്ത് കണക്ട് ചെയ്യുന്ന ഒരു കണക്ടറാണ് ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട് ഒരുപാട് കളറുണ്ട് നമ്മുടെ ബ്ലൂ ഉണ്ട് ബ്ലാക്ക് ഉണ്ട് അതുപോലെ തന്നെ ഇതിൽ തന്നെ പല ഷേപ്പിലുള്ള കണക്ടേഴ്സ് നമുക്കുണ്ട് ഇത് മാത്രമല്ല നമുക്ക് എല്ലാ ഒരുപാട് കണക്ടേഴ്സ് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും നമുക്ക് എല്ല് വേണോ സ്ട്രൈറ്റ് വേണോ ചീ വേണോ വാൽവുള്ളത് വേണോ വാൽവില്ലാത്തത് വേണോ ഗ്രോമറ്റ് ഉണ്ട് നമുക്ക് ഗ്രോമറ്റിൽ ഇരുപതെ വേണോ ഡബിൾ വേണോ അത് സിംഗിൾ വേണോ അതുപോലെ ഡ്രിപ്പേഴ്സില്ല അഡ്ജസ്റ്റബിൾ ഉണ്ട് ഫിക്സഡ് ആയിട്ടുള്ള ഫോർ എൽ പി എച്ച് എയിറ്റി എൽ പി എച്ച് ഉണ്ട് ഇതല്ല എയ്റ്റി എൽ പി എച്ച് ആണ് പതിനാറ് എല്ലാ എൽ പി എച്ച് ഉണ്ട് അങ്ങനെയുള്ള എല്ലാ സിസ്റ്റംസ് എല്ലാ കണക്റ്റേഴ്സും അതിനാവശ്യത്തിൽ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ തന്നെയുണ്ട് കൂടാതെ പല സൈസിലുള്ള ബോൾ വാൽവ് ഇത് സോൾനോഡ് വാൽവാണ് ഇലക്ട്രിക്കിൽ വർക്ക് ചെയ്യുന്ന സോൾനോഡ് വാൽവാണ് ടൈമറിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ ടൈമർ എന്ന് പറയുന്നത് ഓട്ടോമേഷൻ ഫുള്ളി ഓട്ടോമേഷനാണ് നമുക്കിപ്പോൾ പല രാജ്യം വേറൊരു സ്ഥലത്ത് ഇരുന്നിട്ട് നമുക്കിത് ഇറിഗേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മൊബൈലിലൂടെ നമുക്ക് ഇറിഗേറ്റ് ചെയ്യാൻ പറ്റും ഈ സോൾ നോഡ് വാൽ നിങ്ങളിപ്പോൾ ഒരു പ്രവാസിയാണെങ്കിൽ നിങ്ങൾക്ക് ഗൾഫിൽ ഇരുന്ന് നിങ്ങളുടെ വസ്തുവിൽ ഇരി എല്ലാം നനയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് അവിടെ ഇരുന്ന് തന്നെ നമുക്ക് ഈ ഒരു വാൽവ് വെച്ചിട്ട് നമുക്ക് നനയ്ക്കാൻ പറ്റും വെറും മൊബൈലിൽ ഒരു കൺട്രോൾ മാത്രം മതി മൊബൈലിൽ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ട് ആ ഒരു കൺട്രോളിൽ മാത്രം നമുക്ക് ഈ സോൾനോയിഡ് വാൽവ് വെച്ചാൽ അത് മൊത്തം നനയ്ക്കാൻ പറ്റുന്ന ഒരു ഇറിഗേഷൻ മെത്തേഡ് വരെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് വെള്ളത്തിൻ്റെ ഏത് ആപ്ലിക്കേഷനും വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഫിൽട്ടേഴ്സാണ് നമ്മുടെ ഉള്ളത് ഇത് രണ്ടിഞ്ച് സ്ക്രീൻ ഫിൽട്ടറാണ് ഇത് വൈറ്റ് ടൈപ്പ് ആണ് നമുക്ക് ഇത് വൈറ്റ് ടൈപ്പ് രീതിയിൽ ഫിൽറ്റർ ചെയ്യാൻ പറ്റും ഇതിൻ്റെ വേറൊരു ടൈപ്പ് ഉണ്ട് ടി ടൈപ്പ് അത് നമ്മൾ സാധാരണ ഡിസ്ക് ഫിൽറ്ററും സ്ക്രീൻ ഫിൽറ്ററും നമ്മൾ വലിയ ഫിൽറ്റേഴ്സാണ് ടി ടൈപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ചെറിയൊരു സൈസിൽ വരുന്നതാണ് ഇതെന്ന് പറയുന്നത് ഇത് സ്ക്രീൻ ഫിൽറ്ററാണ് ഇതിൻ്റെ ഡിസ്ക്കും വരുന്നുണ്ട് സ്ക്രീനും വരുന്നുണ്ട് ഇത് മുക്കാലിഞ്ചാണ് ഇതിൻ്റെ എന്ന് പറയുന്നത് നമുക്ക് ചെറിയ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ കിച്ചൺ ഗാർഡൻ ചെയ്യുന്നവർക്ക് ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ നിന്ന് ഇപ്പോൾ പബ്ലിക് വാട്ടറിൽ നിന്നായിരിക്കും അവർ വെള്ളം എടുക്കുന്നത് ആ വെള്ളത്തിൽ കൂടി ചെളിയെ ഒരുപാട് വരുന്നെങ്കിൽ ആ വെള്ളം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫിൽട്ടർ ആണ് ഈ ഒരു ഫിൽട്ടർ മുക്കാൽ ഇഞ്ച് സൈസിൽ വരുന്ന ഫിൽട്ടർ എന്ന് പറഞ്ഞാൽ ഇതിന് ഉണ്ട് ഒന്നര ഇഞ്ച് വരുന്നുണ്ട് പിന്നെ രണ്ടിഞ്ച് മുതൽ നാലിഞ്ച് വരെ നമുക്ക് ഫിൽട്ടേഴ്സ് അവൈലബിൾ ആണ് ഇനി നമുക്ക് കുറച്ച് കണക്റ്റേഴ്സ് നമുക്ക് പരിചയപ്പെടാം ഇത് വളരെ ചുരുക്കം ചില ഡ്രിപ്പ് ഇറിഗേഷൻ കമ്പനികളിൽ മാത്രം കണ്ടുവരുന്ന ഒരു കണക്ടറാണ് വൈറ്റ് കണക്ടർ എന്ന് പറയുന്നത് നമുക്ക് നയൻറ്റി ഡിഗ്രിയിൽ വെള്ളം ടീ പോലെ അല്ലെങ്കിൽ മൂന്ന് സൈഡിലേക്ക് അല്ലെങ്കിൽ രണ്ട് സൈഡിലേക്ക് വൈ നയൻറ്റി ഡിഗ്രിയിൽ വെള്ളം കടത്തി വിടാൻ വേണ്ടി പ്രഷർ കുറച്ച് കൂടുതലായിരിക്കും ഇത് ഈ ഒരു ഒക്കെ ഇടുമ്പോൾ നയൻറ്റി ഡിഗ്രിയിൽ വെള്ളം കടത്തി വിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കണക്ടറാണ് നമ്മുടെ ഈ വൈ കണക്ടർ എന്ന് പറയുന്നത് ഇത് ഡമ്മിയാണ് നമുക്ക് സാധാരണ പി വി സിയിൽ ഹോൾ ചെയ്ത് ചെയ്യുമ്പോൾ ഗ്രോമറ്റിട്ട് ഹോൾ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കണക്ടേഴ്സും എടുക്കുന്നത് ആ ഒരു ഹോള് വേണ്ട എന്നുണ്ടെങ്കിൽ അടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കണക്ടറാണ് ഡമ്മി എന്ന് പറഞ്ഞാൽ പതിനാറ് എം എം ആണ് അതിൻ്റെ സൈസ് ഇതിൽ ചെറിയ ആറം എമ്മിൻ്റെ വരുന്നുണ്ട് ഇരുപതെം എമ്മിൻ്റെ വരുന്നുണ്ട് അങ്ങനെ പല സൈസിനുള്ളതും ഇതിൽ നമുക്ക് ആണ് ഇത് നമ്മുടെ ഫോർ വേ കണക്ടറാണ് ഇതും വളരെ റയറായിട്ടുള്ളൊരു കണക്ടറാണ് ഫോർ വേ നാല് സൈഡിലോട്ടും നമുക്ക് കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കണക്ടറാണ് ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ടീ കണക്ടറാണ് ഇത് വാൽവ് വാൽവുള്ളതുകൊണ്ട് വാൽവില്ലാത്തതുകൊണ്ട് ഇതിൽ നമ്മൾ വാൽ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിക്കാനും നമുക്കതിൽ പറ്റും അതിൻ്റെ വേറൊരു മോഡലാണ് നമ്മുടെ ഈ ഈയൊരു ടീ എന്ന് പറയുന്നത് ഇതും ആ ഒരു ഉപയോഗം തന്നെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇത് നമ്മുടെ ഒരു ഫോർവേ ജംഗ്ഷൻ കണക്ടർ എന്ന് പറയും നമുക്കൊരു ജംഗ്ഷനിൽ വന്നിട്ട് നമുക്ക് നാലായിട്ട് തിരിക്കണം നമ്മുടെ ട്യൂബിനെ ട്രിപ്പിനെ നാലായിട്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ കണക്ടർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും ഇതൊക്കെ വളരെ റെയർ ആയിട്ടുള്ള കമ്പനികളിൽ വളരെ റെയർ പീസുകളാണ് ഇതെല്ലാം കൂടാനും ഇതെല്ലാം ചെറിയ ചെറിയ സ്പ്രിങ്ലേഴ്സ് ആണ് ഇതെല്ലാം ഇതെല്ലാം ചെറിയ ചെറിയ സ്പ്രിംഗ്ലേഴ്സ് നമ്മൾ നമുക്ക് പ്ലാന്റിനനുസരിച്ച് നമുക്ക് ഓരോ സ്പ്രിംഗ്ലേഴ്സിൻ്റെ വലിപ്പം കൂട്ടിയിട്ട് നമുക്ക് പ്ലാന്റിനനുസരിച്ച് ഓരോ കൃഷിയിടത്തിനനുസരിച്ചോ അല്ലെങ്കിൽ കൃഷി ലാൻഡിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിനനുസരിച്ച് വെള്ള ലഭ്യത വെള്ള ലഭ്യത അനുസരിച്ച് നമുക്ക് ഓരോ ഇറിഗേഷൻ സ്പ്രിംഗ്ലേഴ്സ് നമുക്ക് മാറ്റി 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 നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ് ഇതെല്ലാം അതിൻ്റെ ചെയ്തിരിക്കുന്ന ബോക്സുകളാണ് ഇതെല്ലാം അത് ഇതുപോലത്തെ ഒരുപാട് കണക്ടേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ് നിങ്ങൾ ജസ്റ്റ് വിളിക്ക് ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് മാത്രം പറയുക ഞങ്ങൾ അതിനാവശ്യമായിട്ടുള്ള സൊല്യൂഷൻ ഏത് ഇറിഗേഷനാണ് നിങ്ങളുടെ ലാൻഡിനും നിങ്ങൾക്കും പറ്റിയതെന്നുള്ളത് ഞങ്ങളത് പറഞ്ഞുതരും സംശയമുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ അതിൻ്റെ ഫോട്ടോസും അതിൻ്റെ വീഡിയോസും ഡീറ്റെയിൽസും എല്ലാം ഞങ്ങൾ അയച്ചു തരും നിങ്ങൾ ആദ്യം അതൊന്ന് നോക്ക് നോക്കിയതിന് ശേഷം പറഞ്ഞ് ഓർഡർ ചെയ്താൽ